നല്ല റോഡില്ല, നല്ല കാന സംവിധാനങ്ങളില്ല. ഇപ്പോഴും സ്ലാബിടാത്ത കാനകൾ ഒട്ടനവധി കാണാം. മഴക്കാലമായ റോഡിൽ മുട്ടിനൊപ്പം വെള്ളം പൊന്തും. അവിടെ ബസ് സ്റ്റാൻഡില്ല. പടിഞ്ഞാറേ നടയിൽ, കിഴക്കേ നടയിൽ ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിരിക്കുകയാണ്. എൻ്റെ വാർഡിൻ്റെ പേര് തന്നെ താമരയൂർ എന്നാണ്. ഇപ്രാവശ്യം താമരയൂരിൽ ഞങ്ങൾ താമര വിരിയിക്കും. ഗുരുവായൂരിൻ്റെ ഭരണം ബി ജെ പി പിടിക്കും.
ഗുരുവായൂർ നഗരസഭയിൽ വാർഡ് നാൽപ്പത്തിരണ്ട് താമരയൂർ എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജൻ തറയിലാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
താങ്കളിപ്പോൾ ബി ജെ പി നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റാണ്. അതുപോലെ മുൻ കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗമായിരുന്നു. മുൻ ബി ജെ പി സാംസ്കാരിക സെൽ സ്റ്റേറ്റ് കൺവീനർ ആയിരുന്നു. അപ്പോൾ അത്തരം നിലകളിലൊക്കെ പ്രവർത്തിച്ച ശേഷം ഇപ്പോൾ വാർഡ് ഇലക്ഷൻ നടക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നതിന് പിന്നിലുള്ള ചിന്താഗതികൾ എന്തൊക്കെയായിരുന്നു?
ഭാരതീയ ജനതാ പാർട്ടിക്ക് ഗുരുവായൂരിനെ കുറിച്ച് ഒരു തീരുമാനമുണ്ട്. കാരണം അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂരിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ടാണ്. പക്ഷേ ആ വികസനങ്ങളൊക്കെയും കാര്യക്ഷമമായി നടപ്പിലാക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഭരിച്ച ആളുകൾക്ക് സാധിച്ചിട്ടില്ല. ഇത്രയേറെ ഫണ്ടുകൾ കൊടുത്ത, കോടാനുകോടി ഫണ്ട് കൊടുത്തു, പ്രസാദ് സിറ്റി പദ്ധതി കൊടുന്നു, അമൃത് നഗരം പദ്ധതി കൊണ്ടുവന്നു. ഈ പദ്ധതികളൊക്കെ തന്നെ കൃത്യമായി നടപ്പിലാക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഘടകം ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്, ഗുരുവായൂർ നഗരസഭ നമ്മൾ ഭരിക്കാനായി പിടിക്കുമെന്നുള്ള തീരുമാനം. ആ തീരുമാനത്തിൻ്റെ പുറത്താണ് എന്നെപ്പോലൊരാളെ അവിടെ വാർഡിൽ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചത്.
മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ഇരുപത്തിരണ്ട് വയസ്സുള്ള സമയത്താണ് ഇതിനു മുൻപ് നമ്മളൊരു ഇലക്ഷനെ അഭിമുഖീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ചെറിയൊരു ചെറുതല്ലാത്തൊരു ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മളൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. അപ്പോഴുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
പ്രതീക്ഷ വാനോളം പ്രതീക്ഷയുണ്ട്. പക്ഷേ മുപ്പത് വർഷത്തെ ഈ ഗ്യാപ്പ് പൊതുതെരഞ്ഞെടുപ്പുകളെ നേരിടാനുണ്ടായ സാഹചര്യം വലിയ പാർലമെൻ്ററി പാർട്ടി മോഹങ്ങളൊന്നുമില്ലാതെ സാംസ്കാരിക രംഗത്തും സാമുദായിക രംഗത്തും അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ നിൽക്കുമ്പോഴാണ് പാർട്ടി ഒരു തീരുമാനമെടുക്കുന്നത് ഗുരുവായൂർ നഗരസഭ നമുക്ക് പിടിക്കണം. എൻ്റെ വാർഡിനെ സംബന്ധിച്ച് എൻ്റെ വാർഡിൻ്റെ പേര് തന്നെ താമരയൂർ എന്നാണ്. ഇപ്രാവശ്യം താമരയൂരിൽ ഞങ്ങൾ താമര വിരിയിക്കും, ഗുരുവായൂരിൻ്റെ ഭരണം ബി ജെ പി പിടിക്കും.
ആ ഒരു ആത്മവിശ്വാസം.
ആ ഒരു ആത്മവിശ്വാസമുണ്ട്.
നമ്മൾ പാർട്ടിയോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു നേതൃത്വം അല്ലെങ്കിൽ ഒരു സ്ഥാനമാനങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ പാർട്ടിയോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളൊരു ഉദ്ദേശം അല്ലെങ്കിൽ ആ ഒരു മനസ്സാണ് താങ്കൾക്ക് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ ഒരു വലിയ ഇടവേള എന്ന് പറയുന്നത്. ഇത്രയും വർഷങ്ങളിലും നമ്മൾ പാർട്ടിയോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും നമ്മൾ ഒരു ജനങ്ങളുടെ വിധി എഴുതാനായിട്ട് എത്തുന്നത് ഒരു മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും പാർട്ടിയോട് എന്നും കൂടെ തന്നെയാണ് നമ്മൾ എന്നുള്ള കാര്യം തെളിയിക്കുകയാണ്. ഗുരുവായൂർ നഗരസഭ എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിനകത്ത് മാത്രമല്ല പുറത്തുനിന്നുള്ളവരും ധാരാളം ഭക്തി നിർഭരമായിട്ട് ഒരുപാട് ആളുകൾ വന്നു പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഗുരുവായൂർ. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് വന്നു പോകുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ നേരിടുന്ന പ്രശ്നങ്ങളും വളരെ വലുതായിരിക്കും. ഒരുപാട് മാലിന്യ പ്രശ്നങ്ങളൊക്കെ ഗുരുവായൂർ നഗരസഭ നേരിടുന്ന വലിയ പ്രശ്നങ്ങളിലൊന്ന് തന്നെയാണ്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്നാണ് കരുതുന്നത്? കാരണം ഇക്കഴിഞ്ഞ കാലയളവിൽ പാർട്ടികൾ ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടും ഈ മാലിന്യ പ്രശ്നങ്ങളൊക്കെ അതുപോലെ തുടരുന്നുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു പോംവഴി അല്ലെങ്കിൽ അതിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് കരുതുന്നത്?
ഞങ്ങളുടെ പാർട്ടിയുടെ വീക്ഷണം എന്ന് പറയുന്നത് അമ്പത് വർഷത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് അപ്പപ്പോൾ ഉണ്ടാകുന്ന ഫണ്ട് കൊണ്ട് ചെറിയ രീതിയിൽ എന്തെങ്കിലും കാണിക്കുക എന്നുള്ളതാണ് ഈ ഭരണസമിതി ചെയ്യുന്നത്. ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. ലോകം തന്നെ ഉറ്റുനോക്കുന്ന തരത്തിലേക്ക് ഭാരതത്തെ, ഇന്ത്യയെ എത്തിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു. വികസന പ്രവർത്തനങ്ങൾ നരേന്ദ്രമോദിക്കുള്ള വീക്ഷണമാണ് അത് കാണിക്കുന്നത്. അതേ വീക്ഷണം തന്നെയാണ് ഗുരുവായൂർ നഗരസഭയിലും ബി ജെ പിക്കുള്ളത്. അമ്പത് വർഷത്തെ വികസനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഗുരുവായൂർ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യൻ്റെ അടിസ്ഥാന സൗകര്യമായ കുടിവെള്ളം എന്നുള്ളത് ഗുരുവായൂരിലെ ജനങ്ങൾക്ക് കിട്ടാക്കനിയായി നിൽക്കുന്നൊരു അവസ്ഥയാണുള്ളത്. കാരണം ശുദ്ധമായ ജലം കുടിക്കാനില്ല. ഇത്രയധികം തീർത്ഥാടകർ അവിടെ എത്തുന്നത് കൊണ്ട് വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് ഭയങ്കരമായി വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ശുദ്ധജലം കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. ബി ജെ പി കൊണ്ടുവന്നിട്ടുള്ള, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള കുടിവെള്ള പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കിയിട്ടില്ലാത്തതിനാൽ ആ വഴിയുള്ള പൈപ്പ് ലൈൻ വഴിയുള്ള വെള്ളം ഇപ്പോൾ കുറേ വീടുകളിൽ കണക്ഷൻ കൊടുത്തുവെങ്കിലും വെള്ളം കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. ഫണ്ട് ദുരുപയോഗം ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കാണുന്ന വികസനം എന്ന് പറയുന്നത് ശുദ്ധമായ ഗുരുവായൂർ, വൃത്തിയുള്ള ഗുരുവായൂരിനെ സൃഷ്ടിക്കുകയാണ് ആദ്യത്തെ ഞങ്ങളുടെ മുന്നിലുള്ള കാഴ്ചപ്പാട്. രണ്ടാമതായി ശുദ്ധജലം കൊടുക്കണം, ജനങ്ങൾക്ക് കുടിക്കാൻ ശുദ്ധജലം. അവിടെ എത്തുന്ന ഭക്തർക്ക് താമസിക്കാനും ഗുരുവായൂരപ്പനെ കാണുവാനും തൊഴാനൊക്കെ ഉള്ള സാഹചര്യം ഉണ്ടാവണം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എട്ടും ഒമ്പതും മണിക്കൂർ ആളുകൾ ക്യൂ നിൽക്കുകയാണ്, ക്യൂവിൽ തളർന്നു വീഴാണ്, കുടിക്കാൻ വെള്ളം പോലും കൊടുക്കുന്നില്ല ആളുകൾക്ക്. നിങ്ങൾ ഈ തിരുപ്പതിയൊക്കെ പോയി നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും അവിടെ എത്ര രസമാണ് ആ വലിയ ടെമ്പിൾ സിറ്റി അവർ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് യാതൊരു തരത്തിലുള്ള ജനങ്ങൾക്ക് ഒരു പരിഗണനയും കൊടുക്കാത്ത ഒരു ഭരണസമിതിയും അതുപോലെ തന്നെ ഭരണകർത്താക്കളും ഭരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. അതിൻ്റെ അതേ ആളുകൾ തന്നെയാണ് ഗുരുവായൂർ നഗരസഭയും ഭരിക്കുന്നത്. പല പദ്ധതികളും അമൃത് പദ്ധതി പോലെ തന്നെ പ്രസാദ് പദ്ധതി പോലെ തന്നെ ആ പദ്ധതി കൊണ്ട് ഉണ്ടായിട്ടുള്ള വികസനം മാത്രമേ അവിടെ ഉള്ളൂ. ഇപ്പോൾ പാർക്കിംഗ് സെൻറ്ററിൻ്റെ കാര്യത്തിലായാലും ഫെസിലിറ്റേഷൻ സെൻറ്ററിൻ്റെ കാര്യത്തിലായാലും റെയിൽവേ പാ മേൽപ്പാലം കൊണ്ടുവന്നതും ഇതെല്ലാം ബി ജെ പി കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളാണ്. സംസ്ഥാന സർക്കാരിന് ഗുരുവായൂർ നടപ്പിലാക്കിയ ഒരു വികസന പ്രവർത്തനം പറയാനില്ല. കേന്ദ്ര ഫണ്ട് കൊണ്ട് മാത്രമാണ് ഗുരുവായൂർ നഗരസഭ ഇന്നീ കാണുന്ന എന്തെങ്കിലും ചെറിയ തോതിലെങ്കിലും വികസിച്ചിട്ടുണ്ടെങ്കിൽ ആയിട്ടുള്ളൂ. തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ് ഞങ്ങളുടെ പ്രദേശത്തൊക്കെ. കാരണം ഈ ഫ്ലാറ്റുകൾ അധികം ഉള്ളതുകൊണ്ട് ഭക്ഷണ വേസ്റ്റുകൾ കളയാൻ അവർക്ക് സൗകര്യമില്ല. ഉറവിട മാലിന്യ സംസ്കരണം എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടെങ്കിൽ പോലും ആ പദ്ധതി നടപ്പിലാക്കാൻ ഇതുവരെ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾ മുഴുവൻ വേസ്റ്റിനെ പുറന്തള്ളുകയാണ്, റോട്ടിലേക്ക് എറിഞ്ഞ് കളയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ തെരുവുനായ ശല്യം വർദ്ധിക്കുക ചെയ്യുക. ഉറവിട മാലിന്യ സംസ്കരണം എന്ന പദ്ധതി ഒരു ഫ്ലാറ്റിലും നടപ്പിലാക്കുന്നില്ല.
അതുപോലെ തന്നെ ഏറ്റവും ദുരിതമുള്ളൊരു കാര്യമാണ് പടിഞ്ഞാറ് നടയിലൂടെ ഒഴുകുന്ന വലിയ തോടിൻ്റെ പ്രശ്നം. വലിയ തോട് എന്ന് പറയുന്നത് എല്ലാ ഹോട്ടലുകളുടെയും സെപ്റ്റിക് മാലിന്യം ഡയറക്റ്റ് കാനയിലേക്ക് ഒഴുക്കുന്ന ഒരു തോടാണ് വലിയ തോട്. ഈ വലിയ തോട്ടിലെ വെള്ളം നിങ്ങൾക്ക് നോക്കിയാൽ എല്ലാ കാലത്തും, സാധാരണ മഴക്കാലത്തൊക്കെ ആണ് നമ്മുടെ നാട്ടിൽ കാനയിലൂടെ വെള്ളം ഒഴുകുക. പക്ഷേ അറ്റ വേനലിൽ പോലും നന്നായി കറുത്ത മലിന ടാറ് പോലെയുള്ള മലിനജലം ഒഴുകിപ്പോകുന്നൊരു തോടാണ് വലിയ തോട്. അത് അവിടെ ചെന്ന് ചക്കങ്കണ്ടം എന്ന് പറയുന്നൊരു സ്ഥലത്ത് ചെന്ന് അടിയുകയും ആ പ്രദേശത്തെ ജീവിക്കുന്ന ആളുകളുടെ ജീവിതം ദുരിതപൂർണമാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ഗുരുവായൂരുള്ളത് കൊണ്ട് മാത്രം തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോലും ഈ മാലിന്യകുമാരം വർദ്ധിക്കുകയാണ്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം അഴുക്കുചാൽ പദ്ധതി കമ്മീഷൻ ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞു, ഇതുവരെ അത് നടപ്പിലാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഗുരുവായൂർ മേൽപ്പാലം പണിയാൻ വേണ്ടി അഞ്ഞൂറ് മീറ്റർ മേൽപ്പാലം പണിയാൻ വേണ്ടി മൂന്ന് വർഷമാണ് ഗുരുവായൂരിലെ ജനങ്ങൾ ദുരിതം അനുഭവിച്ചത്. പ്രധാനപ്പെട്ട റോഡ് അടയ്ക്കുകയും ജനങ്ങൾ തോന്നിയ സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യും, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുകയൊക്കെ ചെയ്യാണ്. അത് മൂന്ന് വർഷമാണ് ഗുരുവായൂരിലെ ജനങ്ങൾ അനുഭവിച്ചത്. അത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നല്ലാതെ ജനങ്ങൾക്ക് ആശ്വാസകരമായ ഒരു പ്രവർത്തനം നടത്താൻ ഗുരുവായൂർ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാലിന്യ പ്രശ്നം മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ തെരുവുനായ ശല്യവും അതുപോലെ ശുദ്ധജലത്തിൻ്റെ അഭാവം, അതുപോലുള്ള കുറേ കുറേ പ്രശ്നങ്ങൾ ഗുരുവായൂർ നഗരസഭയിലെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
അതെ,
അതിനൊക്കെ ഒരു പരിഹാരം കാണണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്.
ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രത്യേകത ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെയും കോൺഗ്രസിനെയും അവർക്ക് ജനങ്ങൾക്ക് മുന്നിൽ വെക്കാൻ പ്രതീക്ഷ നൽകാൻ ഒന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകാൻ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഒന്നാമതായി കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഒപ്പം തന്നെ ഗുരുവായൂർ നിയോജകമണ്ഡലം അടങ്ങുന്ന തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം നിലനിൽക്കുന്നത് പ്രിയങ്കരനായ സുരേഷ് ഗോപി. അദ്ദേഹം ഈ സമൂഹത്തിൽ ചെയ്യുന്ന സേവനങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവാൻ സാധിച്ചിട്ടുള്ളതാണ് എല്ലാ ജനങ്ങൾക്കും. അദ്ദേഹത്തെ പോലുള്ള ഒരാളുള്ളപ്പോൾ ഗുരുവായൂർ നഗരസഭയിൽ വലിയ സ്വപ്നതുല്യമായ വികസനം കൊണ്ടുവരുവാൻ ബി ജെ പിക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നതും ജനങ്ങൾക്കത് മനസ്സിലാക്കാനും സാധിക്കും. ഇപ്പോൾ സുരേഷ് ഗോപി വന്നു, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പി എം എ വൈ പദ്ധതിയുണ്ട്, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ ഈ കഴിഞ്ഞ ഒമ്പത് വർഷമായി ആകെ കിട്ടിയ വീടുകൾ ആയിരത്തി നാനൂറ്റി അറുപതിൽ അധികം വീടുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കേന്ദ്ര പദ്ധതികളാണ്. ഇനിയും ഒരുപാട് ആളുകൾക്ക് അത് ചെയ്യാൻ സാധിക്കും. ഇവർ ആ പദ്ധതിയൊക്കെ കൃത്യമായ നിർവഹണത്തിലുള്ള തകരാറ് മൂലം ഇനിയും ഇതിൻ്റെ പത്തിരട്ടി ആളുകൾക്ക് കൊടുക്കാൻ സാധിക്കുമായിരുന്ന പദ്ധതി അത് മനഃപൂർവ്വം വൈകിപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അധികാരത്തിലേറിയാൽ ഗുരുവായൂർ നഗരസഭ ഭരിക്കാൻ ബി ജെ പി കിട്ടിയാൽ സ്വപ്നതുല്യമായ വികസനം നടത്തുമെന്ന് നേരത്തെ ഞാൻ പറഞ്ഞത് സാധ്യമാക്കി ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കും.
അതുപോലെ താങ്കളുടെ ഒരു ജീവിതം നമ്മൾ എടുത്തു നോക്കുമ്പോൾ ശബരിമല വിഷയം നമ്മൾ കേരളത്തിൽ കണ്ട ഏറ്റവും വലിയ, എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു പ്രശ്നമായിരുന്നു, ഒരു സമരം തന്നെയായിരുന്നു ശബരിമലയിലേത്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് താങ്കൾ. അന്നത്തെ ആ ഒരു പ്രശ്നം വലിയൊരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് ജയിൽവാസവും ഒക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരാളാണ് അല്ലേ?
ശബരിമല സമരത്തിൻ്റെ ഭാഗമായി ഞാൻ ഞാനും അന്നത്തെ മുന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രനും കൂടി അവിടെ മാസങ്ങളോളം നിൽക്കുകയും സമരത്തിൽ ഇടപെടുകയും ആ സമരത്തിൻ്റെ ഭാഗമായി അറസ്റ്റ് വരിക്കുകയും വളരെ കഷ്ടപ്പെട്ട് കാനന പാതയിലൂടെയൊക്കെ യാത്ര ചെയ്ത് ഞങ്ങൾ ആ സമരത്തിന് നേതൃത്വം കൊടുക്കുകയുണ്ടായി. പക്ഷേ ആ സമരത്തിന് മുന്നിൽ അവസാനം ഇടത് സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു, ഭക്തജനങ്ങളുടെ വികാരം മാനിക്കേണ്ടി വന്നു. ആ സമരത്തിൽ ജയിലിൽ കിടന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ജയിൽവാസം ഒരു സന്തോഷകരമായ കാര്യമാണ്. കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തത് എന്നുള്ളത് കൊണ്ട് വളരെ സന്തോഷം നൽകുന്നു. ഞങ്ങളുടെ നാട്ടിൽ, അതായത് ഗുരുവായൂരിനെ സംബന്ധിച്ച് ഒരു പൊതുപ്രവർത്തന രംഗത്ത് ബി ജെ പിയുടെ ഭരണം, കേന്ദ്ര ഭരണമുള്ളതുകൊണ്ട് എൻ്റെ നാട്ടിലെ ഒരുപാട് ആളുകളെ വിദേശ രാജ്യങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന ജീവിതമുണ്ടായിരുന്ന ഒരുപാട് പേരെ സഹായിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സമയത്ത് അവിടെ ജയിലിൽ കിടന്ന കുറേ ആളുകളെ നാട്ടിലെത്തിക്കാനും, അതുപോലെ തന്നെ ഈ കൊറോണ കോവിഡ് കാലഘട്ടങ്ങളിൽ അവിടെ നിന്ന് നാട്ടിലേക്ക് വരാനുള്ള ആളുകളുടെ, അറിയാലോ, അന്നത്തെ സാഹചര്യം അറിയാമായിരുന്നല്ലോ, അവരൊക്കെ സഹായിക്കാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കറിയാം ആരെ തിരഞ്ഞെടുക്കണമെന്ന്. അവർ ഒരു വ്യക്തിയുടെ കഴിവും അതിൻ്റെ പ്രാപ്തിയൊക്കെ അനുസരിച്ച് തിരഞ്ഞെടുക്കുന്നത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിപ്പോൾ ഗുരുവായൂരിൽ എൻ്റെ വാർഡിൽ മാത്രമല്ല, ഗുരുവായൂർ നാൽപ്പത്താറ് വാർഡിലും അത്തരത്തിലുള്ള ആളുകളെയാണ് ഭാരതീയ ജനതാ പാർട്ടി താമര ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നത്. ഇന്ന് ശബരിമല അഭിമുഖീകരിക്കുന്നത് വേലി തന്നെ വിളവ് തിന്നുന്ന ഒരവസ്ഥയാണ് ഇന്ന് കാണുന്നത്. കാരണം ഭരണാധികാരികൾ തന്നെ ഭഗവാന്റെ സ്വർണം കട്ട് വിറ്റു മുൻ ദേവസ്വം സെക്രട്ടറിയും അതുപോലെ തന്നെ മുൻ ദേവസ്വം ചെയർമാനും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ജയിൽവാസം അനുഷ്ഠിക്കുകയാണ് ഇപ്പോൾ, അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനിയും അത് ഉന്നതരിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. വലിയ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന ആളുകളിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട് എന്ന് വാർത്താ മാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഭക്തജനങ്ങളായിട്ടുള്ള ആളുകൾ അവരെന്തായാലും ഈ പ്രവർത്തനങ്ങളൊക്കെ വീക്ഷിക്കുന്നുണ്ട്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ വളരെ സജീവമാണ്. കാരണം വിരൽത്തുമ്പിൽ ലോകത്തറിയാൻ സാധിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സോഷ്യൽ മീഡിയ വഴിയും പത്രദൃശ്യ മാധ്യമങ്ങൾ വഴിയും ജനങ്ങൾ ഈ കാണുന്ന കള്ളവും അതുപോലെ തന്നെ കവർച്ചയൊക്കെ നമ്മളിപ്പോൾ ഈ സ്വർണ്ണക്കേസൊക്കെ അറിയാമല്ലോ, കവർച്ചയൊക്കെ നമ്മൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ അത് വാർഡിൽ ഇഷ്യൂ ആയിട്ടല്ല പറയുന്നത്, പൊതുസമൂഹം അഭിമുഖീകരിക്കുന്ന വളരെ വലിയ വിഷയങ്ങളിൻ്റെ ഒരു ഭാഗമാണ്. അതിൻ്റെ ഒരു പ്രതിധ്വനി വാർഡിലും ഉണ്ടാവും. കാരണം ഒരു ഹൈന്ദവ ഏകീകരണം നടക്കുകയും ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകൾ മുഴുവൻ ഇടത് സർക്കാരിൻ്റെ ഈ നയങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും ചെയ്യും. മാത്രമല്ല എല്ലാ ക്രിസ്ത്യൻ മുസ്ലിം സമൂഹം, ഇപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ രണ്ട് മുസ്ലിം പള്ളികൾ സ്ഥിതി ചെയ്യുന്നൊരു ഏരിയയുണ്ട്. അവിടെ കുറേ മുസ്ലിം കുടുംബങ്ങളുണ്ട്. ആ മുസ്ലിം സഹോദരന്മാർക്കൊരു ശരിയായ വഴിയില്ല. പള്ളിയിലേക്കാകെ മൂന്നടി വഴിയാണുള്ളത്.
അവിടുത്തെ ആ ഒരു ആളുടെ ഉമ്മയ്ക്ക് വയ്യാണ്ടായിട്ട് അർബാനയിൽ തള്ളിക്കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. നോക്കൂ, ഇത്രയും പത്ത് മുപ്പത് വർഷം എൽ ഡി എഫ് ഭരിച്ചൊരു സ്ഥലത്താണ്, അതും ഗുരുവായൂർ പോലത്തെ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായ ഒരു സ്ഥലത്താണ് വഴിയില്ലാതെ ഒരു അമ്മയെ അർബാനയിൽ തള്ളിക്കൊണ്ടുപോയി ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നത്. അതുപോലെ തന്നെ ഇത്തിരി ബോഡി വെയിറ്റൊക്കെ ഉള്ള ഒരാൾക്ക്, ചെറുപ്പക്കാരനായ ഒരാൾ, ഇരുപത്തി എട്ടോ ഇരുപത്തൊമ്പതോ വയസ്സുള്ള സമയത്ത് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അദ്ദേഹത്തിന് താങ്ങിക്കൊണ്ടുപോകാൻ പറ്റാണ്ട്, ഇത്ര ഒത്തിരി തടിയൊക്കെ ഉള്ള ആളായിരുന്നു. ആ പറ്റാണ്ടായി അദ്ദേഹത്തിന് സമയമെടുത്ത് കൊണ്ടുപോകുമ്പോഴേക്കും അദ്ദേഹം മരണപ്പെടുക. ഒരു സഹോദരൻ, മുസ്ലിം സഹോദരനാണ്. അപ്പോൾ ആ പള്ളി കമ്മിറ്റിക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ആറ് മാസത്തിനകം താമരയൂർ പള്ളിയിലേക്കുള്ള വഴി ഞങ്ങൾ വെട്ടി കൊടുക്കും. അത് അവിടുത്തെ ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തൃശ്ശൂർ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ ക്ഷേത്ര ദർശനം നടത്താനുള്ള ഒരു അവസരം കൂടെ ലഭിച്ചിട്ടുണ്ടായിരുന്നല്ലേ താങ്കൾക്ക്?
അതെ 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 അതൊരു വലിയ ഭാഗ്യമാണ്. കാരണം അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ആദ്യമായി ഗുരുവായൂരിലേക്ക് വരുന്നത്. അന്ന് ഏതാണ്ട് ഒരു അര ദിവസത്തോളം അദ്ദേഹത്തോടൊപ്പം അമ്പലത്തിൽ പോകാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം തന്നെയാണ്. ക്ഷേത്ര ദർശനത്തിനായി വന്ന രണ്ട് വരവിലും അദ്ദേഹത്തെ അനുഗമിക്കാൻ സാധിച്ചു. പിന്നെ ഞാൻ ജനിച്ചൊരു സ്ഥലം ഗുരുവായൂരായതുകൊണ്ട് ഏറ്റവും വലിയ ഭാഗ്യം ചെയ്ത ആളാണ് ഞാൻ. ഹന്തഭാഗ്യം ജനാനാം എന്ന് പറഞ്ഞില്ലേ, അത് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് മന്ത്രിമാരെ, ഒരുപാട് വ്യവസായ പ്രമുഖരെ ഒക്കെ വരുന്ന സമയത്ത് അവരെ അവർക്കൊപ്പം പോകാൻ സാധിച്ചു. അവരോട് എൻ്റെ നാടിൻ്റെ വിഷയങ്ങൾ പറയാൻ സാധിച്ചു. അവരോട് എൻ്റെ നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ പറയാൻ സാധിച്ചു. ആ വിഷയങ്ങൾക്കൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം കാണാൻ സാധിച്ചു. ഇപ്പോൾ ഗുരുവായൂരിൻ്റെ അമൃത് സ്റ്റേഷനാക്കി, അമൃത് ഇത് സിറ്റി സ്റ്റേഷനാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ തൃശ്ശൂരിന് ഇതാ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ തൃശ്ശൂർ സ്റ്റേഷൻ നവീകരിക്കാൻ പൈസ പാസ്സായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഓരോ ദിവസം ചെല്ലുന്തോറും നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരാളുടെ ഒപ്പം ക്ഷേത്രത്തിൽ പോകാനും അദ്ദേഹത്തോടൊപ്പം ഇരിക്കാനും ഒരു അര ദിവസം ചെലവഴിക്കാനൊക്കെ സാധിച്ചാൽ വളരെ സന്തോഷം തോന്നുന്നു.
ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങളിലും പങ്കുചേർന്നിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ ബി ജെ പിയുടെ മുൻ കൾച്ചറൽ സ്റ്റേറ്റ് കൺവീനറും കൂടിയായിരുന്നു. അപ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങളിൽ അതിന്റെ ഭാഗമായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഓർമ്മകളിലേക്കൊന്ന്.
ബി ജെ പിയുടെ സാംസ്കാരിക സെൽ സംസ്ഥാന കൺവീനറായി വരുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ നാട്ടിലും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ. ഞങ്ങൾക്കൊരു സേവന കേന്ദ്രം തന്നെയുണ്ട്. ഞങ്ങൾ തപസ്യ സാംസ്കാരിക വേദി ട്രസ്റ്റ് എന്ന് പറയുന്നൊരു ട്രസ്റ്റുണ്ട്. ആ ട്രസ്റ്റിൻ്റെ സ്ഥാപകനായിട്ടുള്ള ആളാണ് ഞാൻ. അതിൻ്റെ ചെയർമാൻ കൂടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലെ ആംബുലൻസുകളുണ്ട്. അതൊക്കെ വെച്ച് അവിടുത്തെ ജനങ്ങൾക്ക് മാക്സിമം സഹായം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. കൊറോണ കാലഘട്ടങ്ങളിൽ പാവപ്പെട്ട മനുഷ്യരെ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് ഒപ്പം ചേർന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, സ്വന്തം വീട്ടിലെ ആളുകൾ പോലും ഒരു കൊറോണ രോഗിയോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നതെന്ന് നേരിട്ട് അനുഭവിച്ച ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ ചെല്ലുന്ന ഒരു സമയത്ത് ഒരു വീട്ടിലൊരു ചേട്ടനെ പുറത്ത് കസാരട്ടിരുത്തിയിരിക്കുന്നു, വീട്ടുകാർ വാതിലടച്ചിരുന്നിട്ട്.
അത്തരം ആളുകളെയൊക്കെ താങ്ങി എടുത്തുകൊണ്ട് ഈ ഹോസ്പിറ്റലിലാക്കി രക്ഷപ്പെടുത്തി വീട്ടിലെത്തിക്കാനും ഒക്കെ ഞങ്ങൾ ഈ ആംബുലൻസ് കൊണ്ട്, ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട്, ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനം, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഗുരുവായൂർ, ചാവക്കാട്, പാവറട്ടി, കുന്നംകുളം മേ തുടങ്ങിയ മേഖലകളിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ കോവിഡ് രോഗികളെ കൊണ്ടുപോയിട്ടുള്ളത് ഞങ്ങളാണ്. നിർഭാഗ്യവശാൽ മരണപ്പെട്ടു പോയ ഈ കൊറോണ അസുഖം വന്നിട്ട് അവരുടെ ബോഡി സംസ്കരിക്കാനൊക്കെ ക്രിമേഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോയിരുന്നതൊക്കെ ഞങ്ങൾ തന്നെയാണ്. ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ ഏറ്റവും കൂടുതൽ വിളി വന്നുള്ളത്, പാവറട്ടി പോലീസ് സ്റ്റേഷനിൽ ഏറ്റവും കൂടുതൽ വിളി വന്നുള്ളത്. മാത്രമല്ല ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകളും അത് പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ ഫ്യൂമിഗേഷൻ ചെയ്യാൻ വേണ്ടി ഇതൊക്കെ ഞങ്ങൾ ഒക്കെ തന്നെയാണ്. അപ്പോൾ സാംസ്കാരിക പ്രവർത്തന രംഗത്ത് ഞാനൊരു തെരുവ് നാടകങ്ങളൊക്കെ ഒരുപാട് എഴുതി, പത്തിരുപത്തി മൂന്ന് തെരുവ് നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, ചെറുകഥ എഴുതിയിട്ടുണ്ട്, നിരവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പാർട്ടി തന്നെ സാംസ്കാരിക സെല്ലെന്ന് പറയുന്ന ഒരു സെല്ലിൻ്റെ സംസ്ഥാന കൺവീനറാക്കി വെച്ചത്. പിന്നെ ഒപ്പം തന്നെ ഞാൻ കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് നമ്മുടെ നാട്ടിലെ ആളുകൾ ഉന്നതരുമായി ഇടപഴകാനും അതിൻ്റെ ഒരു അനുഭവ സമ്പത്തുണ്ടാക്കാനും ഒക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തോളം കേരളത്തിലുടനീളം പാർട്ടിക്ക് വേണ്ടി തെരുവ് നാടകങ്ങൾ എഴുതി ഒരു സംഘം ആളുകളുമായി യാത്ര ചെയ്ത് പാർട്ടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുവാൻ വേണ്ടി തെരുവ് നാടകങ്ങൾ കളിച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ.
അപ്പൊ നമ്മൾ ജനിച്ചു വളർന്ന നാടാണ്, നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന നാടും നാട്ടുകാരുമാണ്. അവിടെ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ എന്തെല്ലാം വികസന പദ്ധതികളാണ് നമ്മുടെ മനസ്സിലുള്ളത്?
വികസന പദ്ധതി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അമ്പത് വർഷം മുന്നിൽ കണ്ടുകൊണ്ടുള്ള വികസന പദ്ധതിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പാക്കേജ്. അമ്പത് വർഷം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഗുരുവായൂരിന് കേന്ദ്രം കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് കൃത്യമായ വിനിയോഗം നടത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗുരുവായൂരിനെ സംബന്ധിച്ചൊരു ആതുര സേവനം നല്ല ഹോസ്പിറ്റലില്ല. ഗുരുവായൂർ നഗരസഭയാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്, അത് ചെയ്തിട്ടില്ല. ഗുരുവായൂരിനെ സംബന്ധിച്ചൊരു നല്ല ഹോസ്പിറ്റലില്ല. അപ്പോൾ നമുക്കൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ പണിയാൻ സാധിക്കും. നമുക്ക് ബി ജെ പിയുടെ ഒരു ഭരണ സമിതി ഗുരുവായൂരിൽ വന്നാൽ നമുക്കത് പണിയാൻ സാധിക്കും. അഴുക്കുചാൽ പദ്ധതി സമയബന്ധിതമായി ഭരണത്തിൻ്റെ കാലാവധി തീരണത്തിനുള്ളിൽ നടപ്പിലാക്കാൻ സാധിക്കും. മമ്മിയൂർ മേൽപ്പാലം പണിയാനുള്ള, മമ്മിയൂർ മേൽപ്പാലം, കാരണം ഗുരുവായൂരിലെത്തുന്ന ഭക്തജനങ്ങൾ ബ്ലോക്കിൽപ്പെട്ട് മണിക്കൂറുകളോളം നിൽക്കേണ്ട അവസ്ഥ വരിക. മമ്മിയൂർ മേൽപ്പാലം പണിയുമ്പോൾ അതിന് കൃത്യമായ പദ്ധതി വെച്ച്, കാരണം അഞ്ഞൂറ് മീറ്റർ റെയിൽവേ മേൽപ്പാലം പണിയാൻ വേണ്ടി സംസ്ഥാന സർക്കാർ മൂന്ന് വർഷം ജനങ്ങളെ ചിറ്റിച്ച പോലെ ഞങ്ങൾ ചെയ്യിക്കുന്നില്ല. മമ്മിയൂർ വലിയ മേൽപ്പാലം കൊണ്ടുവരാൻ സാധിക്കും. ഗുരുവായൂർ ആനക്കോട്ട നമുക്കറിയാലോ, ആനക്കോട്ട വളരെ ദയനീയമായ അവസ്ഥയാണ് ഇപ്പോൾ ഗുരുവായൂർ ആനക്കോട്ടയ്ക്ക്. എന്താ പ്രശ്നം വെച്ചാൽ ആനകളെ കൊല്ലുകയാണ്, തല്ലി കൊല്ലുകയാണ് അവിടെ. പണമില്ലാതെയൊന്നുമല്ല, ഒരു മാസം തന്നെ കോടിക്കണക്കിന് രൂപ പണമായും സ്വർണമായും വരുന്നൊരു ക്ഷേത്ര നഗരിയാണ് ഗുരുവായൂർ. ഗുരുവായൂരപ്പൻ്റെ സ്വത്തായ ആനക്കോട്ട സംരക്ഷിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനൊരു നയമുണ്ടാക്കും. റോഡുകളുടെ വികസനം സാധ്യമാക്കും. സഞ്ചാരയോഗ്യമായതെന്ന് പറഞ്ഞാൽ നല്ല നിലവാരമുള്ള റോഡുകൾ പണിയാൻ ഞങ്ങൾ മുന്നോട്ട് വരും. വഴിയോര കച്ചവടക്കാർക്ക് ഷെൽട്ടറിങ് ഏർപ്പെടുത്തും. പ്രത്യേക തരത്തിലുള്ള സംവിധാനം ചെയ്യും. ഗുരുവായൂരിലൊരു സാംസ്കാരിക സമുച്ചയം പണിയും. ഗുരുവായൂരൊരു വലിയ സാംസ്കാരിക നഗരമായി മാറാൻ സാധ്യതയുള്ള സ്ഥലമാണ്. സഞ്ചാരയോഗ്യമല്ലാത്തതും എന്നാൽ വീതി കുറഞ്ഞതുമായ റോഡുകളാണ്. അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ശക്തമായ ബ്ലോക്ക് ഉണ്ടാവുക, അതിനൊക്കെ വലിയ മാറ്റം വരുത്താൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കും. ജനങ്ങൾക്ക് ശുദ്ധമായ ജലം കൊടുക്കും. ഞങ്ങളെ സംബന്ധിച്ച് ബി ജെ പിക്ക് ഇപ്പോൾ രണ്ട് അംഗങ്ങളാണ് ഗുരുവായൂർ നഗരസഭയിലുള്ളത്. രണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു മേജിക്കൽ നമ്പറാണ്. രണ്ടിൽ നിന്നാണ് ബി ജെ പി ഇന്ന് ഈ കാണുന്ന വളർച്ചയിലെത്തി. രണ്ട് എം പിമാരിൽ നിന്നാണ് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന ഒരു തലത്തിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി എത്തിയത്. ഗുരുവായൂരിലെ രണ്ട് മെമ്പറിൽ നിന്ന് ഗുരുവായൂരിൻ്റെ ഭരണം ഞങ്ങൾ പിടിച്ചെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് കൃത്യമായ പദ്ധതികൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വളരെ ശക്തരായ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. എൻ്റെ വാർഡിലെ വിഷയം പറയാൻ, എൻ്റെ വാർഡിലെ റോഡുകളുടെ അവസ്ഥയൊക്കെ വളരെ ദയനീയമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും മാറി മാറി ഇത്രയും വർഷങ്ങൾ ഭരിച്ചിട്ട് ഒരു നല്ല റോഡില്ല. കാരണം അവിടെ ഏറ്റവും കൂടുതൽ സ്കൂൾ കുട്ടികളെ യാത്ര ചെയ്യുന്ന സ്ഥലമാണ് ഞങ്ങളെ. കോളേജുണ്ട്, സ്കൂളുണ്ട്, ചെറിയ മക്കളുടെ സ്കൂളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെയൊന്നും നല്ല റോഡില്ല, നല്ല കാന സംവിധാനങ്ങളില്ല. ഇപ്പോഴും സ്ലാബിടാത്ത കാനകൾ ഒട്ടനവധി കാണാം. മഴക്കാലമായ റോഡിൽ മുട്ടിനൊപ്പം വെള്ളം പൊന്തും അവിടെ. അപ്പോൾ കാന സംവിധാനം കൃത്യമല്ല, ഡ്രൈനേജ് സിസ്റ്റം കൃത്യമല്ല. ഇതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് വളരെ സമഗ്രമായ വികസനം ഗുരുവായൂരിൽ സാധ്യമാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയെ തിരഞ്ഞെടുക്കണമെന്നാണ് ഗുരുവായൂർ ജനങ്ങളോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് നാൽപ്പത്തിരണ്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ആ വാർഡിലെ ജനങ്ങൾക്ക് അഭിമാനകരമായ നേട്ടം മുന്നോട്ട് വെക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പാർട്ടി എന്നെ ഇവിടെ നിർദ്ദേശിച്ച് മത്സരിപ്പിക്കുന്നത്. എന്തായാലും തീർച്ചയായും ശക്തമായ മത്സരം നടക്കുന്നൊരു വാർഡാണ് നാൽപ്പത്തിരണ്ടാം വാർഡ്. ആ ശക്തമായ മത്സരത്തിൽ ബി ജെ പി ജയിച്ച് മുന്നേറുക തന്നെ ചെയ്യും. കാരണം അതിനുള്ള സപ്പോർട്ട് ജനങ്ങൾ ഞങ്ങൾക്ക് തരുമെന്നുള്ള പൂർണ്ണമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും നമ്മൾ ആകാംക്ഷയോടുകൂടി നോക്കുന്ന ഒരു വിഭാഗമാണ് പുതുതലമുറ. പലർക്കും എലക്ഷൻ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ വലിയൊരു ആഭിമുഖ്യം ഇല്ലാത്ത ആളുകളെ കാണുന്നുണ്ട്, എന്നാൽ അല്ലാത്തവരും ഉണ്ട്. എന്തായാലും പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ വരുമ്പോൾ അവരെ ആകർഷിക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് അവരെ എങ്ങനെ ഈ ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനത്തോട് അടുപ്പിക്കാം എന്നതിനെക്കുറിച്ച് എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
പുതിയ തലമുറയെ സംബന്ധിച്ച് അവർ ഇന്ന് ലോകത്തെ വളരെ ആശ്ചര്യപൂർവ്വം നോക്കിക്കാണുന്ന ഒരു വിഭാഗമാണ് അവർ. നരേന്ദ്രമോദി സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ആകാംക്ഷയോടുകൂടി കണ്ട് മനസ്സിലാക്കി അതിലാകൃഷ്ടരായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നവരാണ് പുതുതലമുറ. നമുക്ക് നോക്കിയറിയാം. പുതുതലമുറയ്ക്ക് വേണ്ടി ഞങ്ങളെ സംബന്ധിച്ച് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ ആരോഗ്യമുള്ള യുവത്വത്തെ വാർത്തെടുക്കാനായി ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിക്കുക, സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്കുമൊക്കെ വന്നു പോകാൻ വേണ്ടിയുള്ള പാർക്കുകൾ ഉണ്ടാക്കുക. ഇപ്പോൾ തന്നെ നരേന്ദ്രമോദി സർക്കാർ കൊടുത്ത് ഫണ്ട് കൊണ്ട് തൈക്കാട് ഒരു പാർക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ സ്ത്രീകളും കുട്ടികളും വയോജനങ്ങളും യുവാക്കളും വന്ന് അവർക്ക് കളിസ്ഥലങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക. അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടുന്ന സൗകര്യങ്ങൾക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി കൊടുക്കുക. അപ്പോൾ യുവത്വത്തെ നേരായ വഴിയിലേക്ക്, ഇന്ന് നമുക്കറിയാം ഒട്ടനവധി കാര്യങ്ങൾ യുവത്വം വഴിതെറ്റിപ്പോകുന്നു, നേരായ വഴിയിലേക്ക് ശരിയായ ദിശയിലേക്ക് സഞ്ചരിപ്പിക്കാനുള്ള ഒരു പ്രത്യേക പാക്കേജ് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഗുരുവായൂരിൽ അധികാരത്തിൽ വന്നാൽ ചെയ്യും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഗുരുവായൂരിൽ പടിഞ്ഞാറ നടയിലെ ബസ് സ്റ്റാൻഡ് വരിക എന്നുള്ളത്. കാലങ്ങളായി നഗരസഭ ബഡ്ജറ്റിൽ തുക മാറ്റിവെക്കുന്നൊരു കാര്യമാണ് പടിഞ്ഞാറ നട ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക എന്നുള്ളത്. പക്ഷേ ഇത്രയും വർഷങ്ങളായിട്ട് പടിഞ്ഞാറ നടയിൽ ബസ് സ്റ്റാൻഡ് എന്നുള്ളൊരു കാര്യം സാധ്യമാക്കാൻ ഈ ഗുരുവായൂർ നഗരസഭ ഭരിച്ച ആളുകൾക്ക് സാധിച്ചിട്ടില്ല. ബസ് സ്റ്റാൻഡില്ല പടിഞ്ഞാറ നടയിൽ. കിഴക്കേ നടയിൽ ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിരിക്കുകയാണ്. അത് നവീകരിക്കാൻ കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുത്തിട്ട് അത് പൊളിച്ചിട്ടെടുക്കുക. എന്നിട്ടിപ്പോൾ ജനങ്ങൾ ബസ് കാത്തു നിൽക്കുന്നത് റോഡ് സൈഡിൽ ഒരു സ്റ്റാൻഡിൽ വരേണ്ട ബസ്സുകൾ ഗുരുവായൂർ കിഴക്കേ നട പാർക്ക് ചെയ്ത് ബ്ലോക്ക് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കൃത്യമായ റോഡ് നിർമ്മാണം ഇല്ലാത്തതിൻ്റെ പുറത്ത് ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏറ്റവും മുഹൂർത്തങ്ങളുള്ള ദിവസങ്ങളിൽ, അതായത് ചില ഈ മാസം ഇപ്പം നവംബർ, ഡിസംബർ, അതുപോലെ തന്നെ ഏപ്രിൽ, മെയ് ആ മാസങ്ങളിലൊക്കെ ശക്തമായ ജനത്തിരക്കായിരിക്കും. ഒന്ന് ശബരിമല തിരക്ക്, രണ്ട് വിവാഹം നടക്കുന്ന മുഹൂർത്തങ്ങൾ നല്ലതുള്ള ദിവസങ്ങളിൽ മുന്നൂറോളം കല്യാണങ്ങളാണ് ഗുരുവായൂർ നടക്കുക. ഇത്രയും കല്യാണങ്ങൾ നടക്കുമ്പോൾ നാടിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളും വാഹനങ്ങളും നിറഞ്ഞ് മണിക്കൂറുകളോളം ഗുരുവായൂരിൻ്റെ ഇന്നർ റിംഗ് റോഡുകളും ഔട്ടർ റിംഗ് റോഡുകളും ബ്ലോക്കായി മാറുകയാണ് ചെയ്യുന്നത്. കാരണം എന്താ, വലിയ നല്ല വീതിയുള്ള റോഡുകളില്ല, ചെറിയ റോഡുകളാണുള്ളത്. അതും നിർമ്മാണത്തിൻ്റെ അശാസ്ത്രീയത മൂലം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിനൊരു മാറ്റം വരുത്താൻ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സാധിക്കും. അത് മുന്നോട്ട് വെക്കാൻ ഒരുപാട് കാര്യങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ച് അഞ്ച് വർഷത്തെ ഭരണം ബി ജെ പിയെ ഗുരുവായൂരിലെ ജനങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ സ്വപ്നതുല്യമായ വികസനം കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് കൊടുക്കുകയാണ് ജനങ്ങൾക്ക്. ശബരിമല സീസൺ, ശബരിമല സീസണിൽ ശബരിമലയ്ക്ക് പോകുന്ന ആളുകളും ശബരിമല പോയി വരുന്ന ആളുകളും ഒക്കെ ഗുരുവായൂരിൽ വന്ന് തമ്പടിക്കുന്നൊരു സ്ഥലമാണ്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ സമീപ പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇടത്താവളങ്ങളൊരുക്കി അവിടെ ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. പിന്നെ ഗുരുവായൂരിൽ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ടൂറിസം വളരെ ശക്തമായി നടക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ് ഗുരുവായൂർ. ഗുരുവായൂരിൻ്റെ സമീപ പ്രദേശങ്ങളിൽ തന്നെയാണ് ചാവക്കാട് ബീച്ച് നിൽക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളിയായ പാലയൂർ പള്ളി നിലനിൽക്കുന്നത്. ആ വക കാര്യങ്ങളിൽ നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കി അവറ്റെ അതിനെയൊക്കെ മാറ്റിയെടുത്ത് വലിയ ടൂറിസ്റ്റ് വിപ്ലവം തന്നെ ഗുരുവായൂരിൽ സംഘടിപ്പിക്കാൻ സാധിക്കും. അതിനെല്ലാം വേണ്ടത് ദീർഘവീക്ഷണമുള്ള ഒരു ഭരണസമിതി ഗുരുവായൂരിനുണ്ടാകുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. അത് ബി ജെ പിക്ക് മാത്രമേ സാധ്യമാകൂ എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ജനങ്ങളത് വിലയിരുത്തിയിട്ടുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ നഗരസഭയിൽ ഏറ്റവും വലിയ കക്ഷി ബി ജെ പിയാണ്. താമരയൂർ എൻ്റെ വാർഡിൽ ഏറ്റവും വലിയ കക്ഷി ബി ജെ പിയാണ്. അപ്പോൾ തീർച്ചയായും ബി ജെ പിക്കാണ് ഗുരുവായൂർ നഗരസഭയിൽ വിജയസാധ്യതയുള്ളത്. ബി ജെ പിയാണ് ജയിക്കുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും കഴിഞ്ഞ കുറേ വർഷങ്ങളായുള്ള ആ, സാംസ്കാരികപരവും അതുപോലെ സാമൂഹ്യപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളിൽ സജീവമായി നിലകൊണ്ടതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിൽ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. അപ്പോൾ ശ്രീ ആ, രാജൻ തറയിലാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ, നന്ദി, നമസ്കാരം.